വരന്തരപ്പിള്ളി സാന്ദ്രാനന്ദം സൽ സംഗം നാരായണീയ സമിതി നൂറാമത് സമ്പൂർണ്ണ നാരായണീയ പാരായണ സമർപ്പണം വരന്തരപ്പിള്ളി തൃക്കേൽ ശ്രീ നവനീതധര ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. സമ്പൂർണ്ണ ശതതമ നാരായണീയ സമർപ്പണത്തിന് ആചാര്യ രാധാഗിരിജാവല്ലഭൻ നേതൃത്വം നൽകി. സംപൂജ്യസ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ച് സമർപ്പണം നടത്തി. സ്വാമികളെ സ്വീകരിക്കൽ, സ്വാമിയുടെ അനുഗ്രഹ പ്രഭാഷണം എന്നിവയ്ക്ക് ശേഷം നാരായണീയ സമിതി, നന്ദിപുലം രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം എന്നിവർ മംഗളപത്രങ്ങൾ നൽകി ആദരിച്ചു. തൃക്കേൽ ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹി ഉഷ പട്ടാഭിരാമൻ, പി ആർ ജയകുമാർ, നിർമ്മൽ കുമാർ നന്ദിപുലം എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
അപ്പൊ ഇനി എന്ത് ചെയ്താൽ ജനങ്ങൾക്ക് കൂടുതൽ പ്രിയങ്കരമായിട്ട് അവരതിനെ സേവിക്കും, ഭഗവാനെ സേവിക്കാനും സനാതന ധർമ്മം ഉൾക്കൊണ്ട് ജീവിക്കാനുമായിട്ട് ആളുകളെ എങ്ങനെ പ്രേരിപ്പിക്കാം എന്ന് അദ്ദേഹം വിഷ വിഷാദിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഗുരുവായി നാരദ മഹർഷി തന്നെ അവതരിച്ച് ആ നാരദ മഹർഷിയാണ് അദ്ദേഹത്തെ ഭാഗവതം രചിച്ചത്.